അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ മഞ്ച എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മഞ്ച ഇവിടെ നിന്ന് 40 കിലോമീറ്റർ നമുക്ക് ദിമാപൂരിലേക്ക്. എന്നാലും ഇവിടെ നമ്മൾ സ്റ്റേ അടിച്ചൊരു ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിലാണ്. നമ്മൾ മിക്കപ്പോഴും പെട്രോൾ പമ്പിൽ തന്നെയാണ് സ്റ്റേ അടിക്കുന്നത്. നമ്മുടെ ഇതിൽ സേഫ് നോക്കി നമ്മൾ അടിക്കുന്ന സ്ഥലമാണ് പെട്രോൾ പമ്പ്. ഓക്കെ, അപ്പോൾ ഇവിടെ സാർ ആപ്കാ നാം?
Indranil Rai.
App കിധർ say?
West Bengal.
West Bengal. Sir west ബംഗാളിലാണ്. West ബംഗാളിലെ പുള്ളി സ്ഥലം. പുള്ളി ഇവിടെ ആസാമിൽ വന്നിട്ട് ആപ് കിധർ സാൽ ഇധർ?
ये 10 साल करीब।
പുള്ളി 10 വർഷമായി. പിന്നെ പുള്ളി ഇവിടുത്തെ മാനേജറാണ്. ഇവിടുത്തെ ഇന്ത്യൻ ഓയിലിൻ്റെ മാനേജറാണ് ഇവിടുത്തെ. കുറച്ചധികം സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ ഹിന്ദി അത്ര അറിയില്ലാത്ത കാരണം തന്നെ അല്ലേ പ്രശ്നങ്ങൾ ഗുരുതരമാണ്.
ഞാനതുകൊണ്ടൊന്നും സംസാരിക്കാം.
ദേ, ഇതാണ് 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 ഡാവ്. ഭയ്യ ആ അബ് ജായ്
फोटो ले लिए।
വീഡിയോ.
वीडियो अभी वीडियो कैसे कैसे?
ആ ഓ പുള്ളിക്കാരൻ മാനേജറാ.
हाँ, मैंने कैमरा अच्छा है, ठीक है।
हाँ ഭയ്യ, ആപ്കാ നാം ബോലിയേ.
कुणाल, कुणाल हसन।
കുനാൽ. പുള്ളിക്കാരൻ ഇവിടെ ആസാമിൽ, പുള്ളി 12 വർഷം നാഗാലാൻഡിലുണ്ടായിട്ട്
मैनेजर साहब है हम लोग का मैनेजर।
മാനേജറാ ഇവിടുത്തെ മാനേജർ. ഭയ്യ, ആപ്കാ നാം ബോലിയേ നാ?
संजय शर्मा।
संजय, हाँ ओके। आप कितना साल है इधर?
इधर तो मुझे 10 साल हो गया।
ആ 10 വർഷമായി പുള്ളിക്കാരനിവിടെ. എനിക്ക് കൂടുതൽ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റണില്ല. പുള്ളിക്കാരനാണ് നമുക്ക് സ്റ്റേ തന്നത്. പുള്ളിക്കാരൻ ഒരു കിടിലൻ മനുഷ്യനാണ് അല്ലേ? അല്ലേ? അച്ഛായ അച്ഛായ. പുള്ളിക്കാരൻ നാഗാലാൻഡിലുണ്ടായിരുന്നു 12 വർഷം. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞ പമ്പ് കാണിക്കണം, പമ്പ് മെയിനായിട്ട് കാണിക്കണം. ഒന്ന് കാണിച്ചേക്കാം. പുള്ളി നമുക്കൊരു ഇത് തന്നല്ലേ, പുള്ളി നൈസ് മനുഷ്യനാണ് നമുക്ക്. ഇതാണ് പുള്ളിക്കാരൻ്റെ പമ്പ്. ഇതാണ് ഇവിടെ ചെറിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗുവാഹട്ടിയിൽ ഒരു വലിയൊരു പമ്പിലാണ്, ഇന്ത്യൻ ഓയിലിൻ്റെ തന്നെ വലിയ പമ്പിലാണ്. ഇതാണ് ഇവിടെ മഞ്ചേരുള്ളത്. മഞ്ചേരിയിൽ നിന്ന് ഇവിടെ നിന്ന് ഉള്ളിലേക്ക് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് ദിഫു എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. ഇവിടുത്തെ ഒരു ബൈ ഇപ്പുണ്ട് ഇവിടെ. പുള്ളിക്കാരൻ ഇവിടെ പുള്ളി ആസാമിലാണ്, പ്രോപ്പർ ആസാമാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ പ്രോപ്പർ ആസാമിലാണ്. ബട്ട് പുള്ളി ഒരു 5-6 വർഷം കേരളത്തിലുണ്ടായിരുന്നു പുള്ളിക്കാരൻ. പുള്ളിപ്പോൾ ഈ വണ്ടി ട്രാക്കിലുണ്ട് പുള്ളിക്കാരൻ. പുള്ളി ഇപ്പോൾ വണ്ടി പണിതുകൊണ്ടിരിക്കണേ ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഇവിടെ ആകെ പണിയെടുക്കുന്നത് ഇതൊക്കെ പറയുന്നത് പുള്ളിക്ക് വേണ്ടി രണ്ട് രണ്ട് മൂന്ന് സ്റ്റാഫുണ്ട്, 3 ലേഡീസ് സ്റ്റാഫും. ആ നിൽക്കണ പുള്ളിക്കാരനല്ലേ ഇന്ദ്രനിൽ റായി, പുള്ളിക്കാരൻ ഇവിടുത്തെ മാനേജറാണ്. പുള്ളിക്കാരൻ ഇവിടുത്തെ മാനേജറാണ്. കുനാൽ ഭയ്യ വെറുതെ വിഷയം. പുള്ളിക്കാരൻ ആ ശരീരവും ആ സംസാരവും വെറുതെ കിട്ടില്ല. പുള്ളി വിഷയമാണ് പുള്ളിക്കാരൻ. ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്. സൺഡേയിലാണ് ഓപ്പൺ ചെയ്യുള്ളൂ എന്നാണ് പുള്ളിക്കാരൻ പറയണത്. എന്താണ് വാട്ടർഫോൾ കാണാൻ പോകുന്നത്?
പോവാ. എന്താടാ തീർക്കട്ടെ.
ഓഹി.
ശരി ശരി ശരി. മല തുറന്നിട്ട് പാലുണ്ടാക്കിയേക്കണ ഇത്
കൂടി റോഡ് വെച്ചാണ്.
ആണല്ലേ? തണുപ്പുണ്ടല്ലോ ഭയങ്കരമായിട്ടും ഇല്ലേ? തണുപ്പടിക്കല്ലേ? തണുപ്പുണ്ട്. ദേ ഇല്ലേ,
നമ്മുടെ എല്ലാ സാധനവും ഇല്ലേ? ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തത്.
എല്ലാ സാധനവും ഉണ്ട് ഇതിനകത്ത്. എന്താണ് ഫോണൊക്കെ എടുത്തത്?
ഫോണല്ല,
പേഴ്സൊക്കെ എടുത്തു.
ഓ ചെക്കിംഗ് ആണ് ഗൈസ്. സീനാണെന്ന് തോന്നണം. അതേ നോക്കട്ടെ എന്താ അവസ്ഥ നോക്കട്ടെ. ആദ്യമേ ചെക്കിങ് ആയിരുന്നു, വിഷയമില്ല. അവര് വേറെ ഒന്നും ചോദിച്ചൊന്നുമില്ല. വണ്ടിയുടെ RC ചോദിച്ചു, RC ചോദിച്ചൊന്നുമില്ല, ലൈസൻസ് ജസ്റ്റ് കാണിച്ചു,
RC ചോദിച്ചല്ല, വണ്ടി ആരുടെ പേരിലാന്ന് ചോദിച്ചു.
അത്രേ ഉള്ളു.
പിന്നെ ഫെസ്റ്റിവൽ കാണാൻ പോണേണോന്ന് ചോദിച്ചു. അത് പറഞ്ഞപ്പോ ആ വിട്ടോന്ന് പറഞ്ഞു.
ആ അത്രേ ഉള്ളു, വേറെ പരിപാടി ഒന്നും ഉണ്ടായില്ല. നേരെ പോവാ. ഇനി എനിക്ക് തോന്നുന്നു ഇന്റർ ലൈഫ് പെർമിറ്റ് എടുക്കേണ്ടി വരും. ഇത് ആസാം പോലീസ് അല്ലേ? ഇനിയിപ്പോ നാഗാലാൻഡ് കയറേണ്ടി വരില്ല. അപ്പൊ
ഇത് ആസാം പോലീസല്ലേ?
ആസാം പോലീസ് ഇത്.
അത് നമ്മ പെട്രോളേ, പെട്രോൾ ഇവിടെ നിന്ന് പെട്രോൾ എടുത്തിട്ട് അപ്പുറത്തോട്ട് കൊണ്ടുപോകണ്ടെന്ന് അറിയാൻ വേണ്ടിട്ടാ.
ആ
ഇവിടെ വിലക്കുറവല്ലേ, അതാണ് പുള്ളി അത് ചോദിച്ചത്, ഇതാണോ കൊണ്ടുപോകണേന്ന് അറിയാൻ വേണ്ടി.
അങ്ങനെ ഉണ്ടല്ലേ? അല്ല ഇത് മണ്ണെണ്ണാണെന്ന് ചോദിച്ചാ അതിൻ്റെ അടുത്ത്.
അത് ഇതിനകത്ത് നീലയില്.
ആ നീലേരി പക്ഷെ
ആ, അല്ല, അതിനാണ് ചെക്കിങ് നടത്തുന്നത് മെയിനായിട്ട്.
ആണാ? ഓക്കെ. ഇതിപ്പോൾ ടോൾ ഗേറ്റ് ആണ്. ടോൾ ഗേറ്റ് ഉണ്ട് ഇവിടുന്ന് 1 കിലോമീറ്റർ. പുള്ളിക്ക് ചെക്കിങ് ആണ്, ചെക്കിങ് ഉണ്ട്. പുള്ളി ചെക്കിങ് പോയേക്കാണ്. പുള്ളി ചെക്ക് ചെയ്യട്ടെ, പുള്ളിനെ ചെക്ക് ചെയ്യട്ടെ, ഉണ്ടെങ്കിൽ ചെക്കിങ് കഴിയട്ടെ. രസമുണ്ട്. പിന്നെ വേറൊരു സിമ്പിൾ സാധനം ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ ഇവിടെ അടന്ന് ഈ ഒരു പോർഷൻ അടന്നിട്ടുണ്ട്, ഓടിച്ചെത്തണം. പിന്നെ ടയർ വിഷയമില്ല. ഇവിടെ നിന്ന് ഈ കിളി കയറണ പോലത്തെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് ഇവിടെ ഫ്രണ്ടിൽ നിന്ന്. വേറെ വിഷയമൊന്നുമില്ല, ഇവിടെയാണ് വിഷയം. ഇവിടെയാണ് വിഷയം തട്ടിയിരിക്കണത്. വേറെ വിഷയമൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല നമുക്ക്. ഓക്കെ, പുള്ളി നമ്മെ കുറേ പേരുടെ പറഞ്ഞു ഗുമിനെ കിളിയായാണ് എല്ലാവർക്കും പറഞ്ഞത്. പുള്ളി എന്താണെന്ന് അറിയാൻ പറ്റില്ല, എന്താ അവസ്ഥ നോക്കട്ടെ. നമ്മളിപ്പോൾ ദിമാപൂരേക്ക് റൈറ്റ് കെട്ടിയത്, NH right കെട്ടിയത്. നമ്മളിപ്പോൾ മാർക്കറ്റിൽ ഇറക്കണം. ഓ കിടിലം. ഈ ഒരു സൈഡിൽ മീറ്റ് മാത്രം, ഈ ഒരു സൈഡിൽ വെജ് മാർക്കറ്റായിട്ടാണ്. ഏ ഗുമ്നെ के लिए എന്താ ഭയ്യേ?
कहाँ से आए आप लोग?
Kerala.
Kerala.
हाँ
कौन सा चैनल है? चैनल है क्या? कौन सा है?
हाँ चैनल है KAZIANS.
कैसी?
हाँ kerala से आया घूमने के लिए। हाँ घूमने के लिए आया। ഇത് ഡീസൽ വണ്ടിയാണ് മൊത്തം, full diesel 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 diesel.
ഇവിടുത്തെ മാർക്കറ്റ് ഉണ്ടോ? ഇറങ്ങി ബ്ലോക്കാണോ?
ബ്ലോക്കാണോ?
ബ്ലോക്കാണല്ലോ. സ്ഥലം തന്നെ മാറിപ്പോയല്ലേ വന്നെടുത്ത് നിന്ന് കയറിയപ്പോ ഒറ്റട്ടിക്ക് ഉൾട്ടടിച്ചല്ല.
എനിക്ക് തോന്നുന്നു അവര് ബ്ലോക്ക് ആയതുകൊണ്ടാന്ന് തോന്നുന്നു പോലീസുകാർ പറഞ്ഞ ഈ വഴി പോകണ്ടെന്ന് പറഞ്ഞതിന്റെ കാര്യം അതായിരിക്കും.
ആണാ? നമ്മ കറക്റ്റായിട്ട് ഈ വഴി എടുക്കേനി.
പാവം. ഈ ജാക്കറ്റുകൾ നിന്റെ പൊന്നു ജാക്കറ്റ്
തണുപ്പായത് കാരണമായിരിക്കും വാരിയിട്ടിട്ട് വയ്ക്കണേ എനിക്ക് വരി.
വാരിട്ട് 100 രൂപക്കൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു.
തുണി വേണ്ട സമൂസ
ഇല്ലേ ഒരെണ്ണം മേടിക്ക് ഉണങ്ങ്.
സോക്സ് കിടക്കാം നമുക്ക്. ഓ ജാക്കറ്റ് എന്താണ് പുതപ്പിന്റെ ബഹളോ? ജാക്കറ്റ് തന്നെ ജാക്കറ്റ്, ജാക്കറ്റ് തന്നെ ജാക്കറ്റ്, ജാക്കറ്റ് തന്നെ ജാക്കറ്റ്. ഓളം ക്ലോസ്.
ഓ അതാണ്ട് മറ്റേ
പന്നീനെ കണ്ട, പന്നീനെ വെട്ടിയിട്ടേക്ക.
പന്നീനിട്ടേക്കണം വെട്ടി പോലീസ് ചെക്ക് പോസ്റ്റാ.
ഇവിടെയും ചെക്ക് പോസ്റ്റാ. ചെക്ക് പോസ്റ്റിന്റെ മേലെ ഏത് വഴി വരുമോ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
അല്ല എങ്ങനെയൊക്കെ കയറിയാലും ചെക്ക് പോസ്റ്റ് ഉണ്ടാവും.
നമുക്കെന്തായാലും അതെ.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആ പോട്ടെ പോട്ടെ, നമുക്ക് കേറണടാ. ദേ welcome to Dimapur Nagaland. കേറാം.
വാ കേറാ.
ദേ പന്നി പോർക്ക വെട്ടി വെച്ചേക്കണ.
അങ്ങനെ നമ്മള് ദിമാപൂര് കേറാൻ പോണേട്ടോ, നാഗാലാൻഡ്.
ഏ
അത് തന്നെ നാഗാലാൻഡ് അല്ലേ?
ആ ദിമാപൂർ കേറാൻ പോണേ. ദൈവമേ
റോഡ് ഇപ്പഴാട്ടോ ഈ അസാം കയറി കഴിഞ്ഞിട്ട് ഇപ്പഴാ ഒരു കുറച്ച് വൃത്തികെട്ട റോഡ്, നശിഞ്ഞ റോഡ്.
കുറച്ച് ആ ആ അലമ്പല്ലേ. ദൈവമേ ഇത് അണ്ണാ ഒരു welcome board കണ്ടില്ലല്ലോ അണ്ണാ, വലിയൊരു ആർച്ച് കണ്ടില്ലല്ലോ അമ്മ.
അതാണിത്.
അത് മാത്രമല്ല, അത്
ആ welcome to Nagaland കണ്ടില്ലേ, ദിമാപൂർ നാഗാലാൻഡ്
വണ്ടി ഇട്ടിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ഇവിടെ ഇന്നർ ലൈൻ പെർമിറ്റ് വേണം. അപ്പോൾ അതിന് നമ്മൾ DC ഓഫീസിൽ പോകണം. DC ഓഫീസിൽ പോകണം, ഡെപ്യൂട്ടി കമ്മിഷണർ ദിമാപൂറിൻ്റെ. അപ്പോൾ അവിടെ പോയി ചോദിക്കേണ്ടി വരും, അല്ലെങ്കിൽ കാണേണ്ടി വരും. ഡിസ്ട്രിക്ട് കോർട്ടാണല്ലോ ഇത്.
Commissioner office.
DC office है तो ये, लेकिन संडे आज बंद होगा ना।
ആ DC office. ആ
आज तो संडे है ना, बंद है तो।
സൺഡേ ബന്ദേ
हाँ, कहाँ जाना था?
നാഗാലാൻഡ്
നാഗാലാൻഡിലാണ്.
नागालैंड है ये।
ആ kerala से ആ ഓട്ടോ സൈഡ്.
कहाँ, kerala से है? ऑटो से। साइड करो ना, साइड करो ना।
ദൈവമേ പണിയായല്ല, ഞായറാഴ്ച പണിയാണ് നമുക്ക്.
ഭയ്യ, ഇന്നർ ലൈൻ പെർമിറ്റ് है ना?
हाँ हाँ, कहाँ जाना है, कहाँ आपको?
Kisama village Hornbill festival देखने के लिए।
हाँ,
किसामा विलेज कोहिमा।
സമ വില്ലേജ് कोहिमा क्या?
कोहिमा ऑटो नहीं पहुंचेगा तो।
हाँ, हिली है।
हाँ, हिल रही है तो।
क्या kerala से आ रहा है?
हाँ,
kerala से है। हाँ,
अच्छा,
लेकिन कोहिमा जगह तो ऑटो पहुंच बहुत प्रॉब्लम है।
कैसा? क्या
प्रॉब्लम है।
हाँ हाँ,
कोहिमा जाना है? हाँ।
ये ऑटो नहीं है भैया।
ये ऑटो तो नहीं पहुंचेगा, आपका ऑटो में ताकत नहीं है।
हाँ
ये कौन सा 45 मॉडल का है ना?
हाँ, 145 है तो।
इधर इधर है ना, ये इधर ऑटो का कोर्ट का जंक्शन है,
आज संडे है,
हाँ हाँ, बंद है।
आज तो बंद है।
हाँ
तो यहाँ क्या बोलते हैं, यहाँ होटल वगैरह है, रहने से तो रह सकते हो।
हाँ,
और आज तो परमिट मिलेगा नहीं, कल हाँ, कल मंडे है, हाँ, कल तो पूरा कोर्ट वोट खुला है, तो कल से आपको मतलब यहाँ एक
ऑनलाइन करने से मिल जाएगा इसका आज भी।
ऑनलाइन करने के लिए तो थोड़ा साइड प्रॉब्लम है टाइम।
हाँ, टूरिस्ट है तो मिल जाएगा।
साइड प्रॉब्लम है भैया।
हाँ हाँ मिल जाएगा।
टूरिस्ट है, मिल जाएगा तो इसका
हाँ,
अब थोड़ा ये करके तो हम हमारा ठीक है।
आज भी मिलेगा। हम्म,
नहीं नहीं, होटल।
अच्छा है, रुको।
कोई प्रॉब्लम नहीं है। അതിന് പൈസ വില 300 രൂപ ഉള്ളത്.
അതിനാണ് പിടിച്ചിട്ടത് വർത്താനം പറഞ്ഞത്.
ആ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവൻ വന്നിട്ട് പറഞ്ഞില്ലേ, നമ്മുടെ വണ്ടി കയറണതിനെന്തോ കുഴപ്പം, ഏത് വണ്ടി വേണമെങ്കിലും കയറി പോകും, അങ്ങനെ ഒരു kerala വണ്ടി തന്നെ ആവണമെന്നില്ല, ഡൽഹി വണ്ടി ആണെങ്കിലും കയറി പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ്.
അല്ല, ഡാവ് ഉദ്ദേശിച്ചത് പുള്ളി നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ട് പുള്ളിയുടെ വണ്ടിക്ക്.
ഇവിടെ മറ്റേ ഈ ജംഗ്ഷനില് മറ്റേ ഇവരുടെ ഇതുണ്ട്, എന്താണ്, എല്ലാ kerala വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് അവരുടെ വണ്ടിക്കാ പോണേന്ന്.
ആ ആ അങ്ങനെ.
ആ, 300 രൂപ ആവുള്ളൂ.
അയ്യോ, അത് ഭയങ്കര കുറവാണല്ലോ അല്ലേ?
ആ, 70-70 കിലോമീറ്റർ 300 രൂപ ആവുള്ളൂ, ഒരാൾക്ക് 300 രൂപ ആവുള്ളൂ.
ആ, സന്തോഷം, ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെ, എല്ലാം നല്ലതിന്.
ഒരു കുഴപ്പമില്ല, കേരളത്തിലെ റോഡ് പോലെ കയറി
ആടാവ് വേറെ വൈകി ഇപ്പൊ.
അവൻ കേരളത്തിൽ വന്നിട്ടുള്ളതായിരിക്കും.
അല്ല, പുള്ളി പറഞ്ഞേട്ടാ ആസാമിലെ റോഡല്ലേ, ആസാമിലെ റോഡ് പോലെയാണ് അവിടെ നിന്ന്, വലിയ മാറ്റമൊന്നുമില്ല. ആസാം വഴിയല്ലേ നിങ്ങൾ വന്നതെന്ന് ചോദിച്ചത് പുള്ളിക്കാരൻ.
ആ, അല്ല, അത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടില്ലേ, കേരളത്തിലെ കയറ്റം ഇറക്കം അതേപോലെ തന്നെയാണ് ഇവിടത്തെ നാഗാലാൻഡ് കൊഹിമയില്.
ഏ ഓ, ബൂത്ത് ഹില്ല് കേത്. അപ്പൊ അവന്റെ വണ്ടി കയറുന്നത് അല്ലേ?
ആ, അത്
ആ, ഇത് പറയാനാ കഷ്ടം കഷ്ടം കുഷ്ടം. Welcome to Nagaland അല്ലേ ഭയ്യ? ഹലോ. എത്തി മക്കളെ, നാഗാലാൻഡ് കയറിയതപ്പാ. അണ്ണാ അണ്ണാ അണ്ണാ, what you feel?
അങ്ങനെ
വിഷയം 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 വിഷയം. കേറട്ടെ, സാധനമൊക്കെ ചാടിപ്പോവും, സാധനമൊക്കെ ചാടിപ്പോവും.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
നിർത്തി ഇവിടെ നിന്ന് എടുത്താ, ഇവിടെ നിന്നൊരു photo
ഞാൻ ആ ഫ്രണ്ടിൽ നിന്നൊരു വീഡിയോ എടുക്കല്ലേ ഇവിടെ. Welcome to Nagaland. Nagaland എത്തി അല്ലേ മക്കളെ?
മര്യാദക്ക് എടുക്കണം. ഹലോ മച്ചന്മാരെ, അങ്ങനെ നമ്മള് നമ്മുടെ ട്രിപ്പിന്റെ അവസാനമല്ല എത്തിയിരിക്കുന്നതാണ് നാഗാലാൻഡ്.
എത്തി, അച്ചീവ് അച്ചീവ്
നമ്മുടെ വണ്ടിയും കൊണ്ട് ഇവിടെ എത്താൻ പറ്റുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, പക്ഷേ എത്തിച്ച്.
എത്തിച്ച്.
ഇത് നമ്മുടെ ചെക്കൻ അവിടെ കിടക്കണ്ട്. ഫോട്ടോ എടുക്കണ കാരണം നേരെ വണ്ടി അവിടത്തേക്ക് ഇടാൻ പറഞ്ഞു. അതുകൊണ്ട് എങ്ങനെയൊക്കെയാണ്. എങ്ങനെയുണ്ട് ഫീൽ, എങ്ങനെയുണ്ട്?
Super super heat
ഓ ഇതും കൊണ്ട് കയറി വരാൻ പറ്റുമെന്നൊരു പകുതി വിശ്വാസം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ
സെറ്റ് സെറ്റ്. നമ്മൾ സീനാക്കി കളിക്കണം നമ്മള്.
ഇനിയപ്പോ നമ്മൾ മേലോട്ട് കയറാൻ പോവാണ്.
നേരെ നേരെ കൊഹിമ കൊഹിമ.
ഇവിടുന്ന് അങ്ങോട്ട് ഹിൽ ഏരിയയാണ് കണ്ടോ.
എന്തിനാ ഒരു ഫോട്ടോ എടുക്കട്ടെ? പിന്നൊരു ഫോട്ടോ എടുക്കട്ടെ? മാറി, എല്ലാം മാറി, എല്ലാം മാറി മറിയുന്നു. എടാ സുന്ദരാ.
അതെന്താണ്
പന്നീനെ ആ ഞങ്ങളെ കൂടി കുളിപ്പിക്കും. ഏ പന്നി കുളിക്ക.
പന്നി വിളിക്കോ, ഞങ്ങൾ വിളിച്ചിട്ടില്ല.
ഏ പുള്ളിക്കാരൻ തലയിട്ടെന്ന് വയ്യ എനിക്ക്.
എന്റെ മുന്നിൽ പോലീസുകാരൊക്കെ എന്ത് സപ്പോർട്ടാ.
പോലീസുകാരൊക്കെ സീ ഹോൺബിൽ ഫെസ്റ്റിവൽ ആ പൊക്ക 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 നിർത്തണ്ട, വിട്ടോളാ പറ.
പോലീസുകാരൊക്കെ
ഇതേ കൊഹിമക്ക് 54, മാവോയ്ക്ക് 84, ഇംഫാലിന് 158.
കൊഹിമക്കിനി 50
അവര് കറങ്ങാൻ വന്നേക്കണേ
അവര് കാണാൻ വെഡിങ്ങോ കല്യാണ വണ്ടിയാണ്.
കല്യാണം ആ ട്രിപ്പ് വന്നേക്കണ. കൊഹിമക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടും എത്ര കിലോമീറ്റർ ഉണ്ട്? 110 കിലോമീറ്റർ ഇവിടെ നിന്ന്.
ഏത് 36 കിലോമീറ്റർ കൊഹിമക്ക്. അവിടെ നിന്ന് ഇനി ഒരു 12 കിലോമീറ്റർ.
ആ വോക്കോയ്ക്കാണ്, അല്ല വോക്കായിക്കാണ് 110 കിലോമീറ്റർ. ഓ what climate, climate നോക്കി.
ഒരു മെനകെട്ട കയറ്റോട്ടത്, ഒരു രക്ഷയില്ല.
ദേ കൊള്ളാം.
ഇത് വണ്ടി നമ്മളെ ഇതുണ്ട്, കാരണം തേർഡിലും സെക്കൻഡിലും വണ്ടി കയറിക്കൊണ്ടിരിക്കണം. പിന്നെന്ന് പറഞ്ഞാൽ ഒറ്റ സ്ട്രെച്ചിൽ ഏകദേശം 80 കിലോമീറ്റർ അടുത്ത് വന്നു.
ആ
അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്, വണ്ടി നിർത്തിയിട്ടില്ലെന്ന്. അപ്പൊ അതിന്റെ ഉണ്ട് കുറച്ച്.
what ജീവിതം മാൻ, അടിപൊളി. ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലൂരുണ്ട് താത്താട്ട് വരുമോ മലയാളി?
ഇല്ല, മുള ഉരുണ്ടതായിക്കോട്ടെ.
വണ്ടിക്ക്, നമ്മുടെ വണ്ടിക്ക് ലേശം പിടുത്തമുണ്ട് അല്ലേ? നല്ല കയറ്റമാണ് കയറണം. നമ്മള് എത്തും, നമ്മള് എത്തിക്കും അല്ലേ? ഏടാ എത്തും
എത്തണം, എങ്ങനെയെങ്കിലും എത്തണം.
എത്തും. ഭയങ്കര തണുപ്പ്. തണുപ്പെന്ന് പറഞ്ഞാ കയ്യൊക്കെ സീനായി.
ഒരു 4 മണി അല്ലെങ്കിൽ 3:30 ആകുമ്പോ തണുപ്പ് തുടങ്ങും.
മൂന്നരയല്ല, മൂന്നര കഴിഞ്ഞില്ല.
നമ്മ വന്നിടത്തെല്ലാം അങ്ങനെ തന്നെ ആയിരുന്നില്ല തണുപ്പ്. ഈ ഒരു ടൈം ആകുമ്പോ തണുപ്പ് തുടങ്ങും.
ഓ തണുപ്പ്. ഞാൻ ഒരു കാര്യം പറട്ടെ, നമ്മ ഉടനെ കോഹിമയിൽ എത്താം ചിലപ്പോ.
എന്താ
കാരണം ഇരുട്ട് കയറിയല്ലേ ഇവിടെ പെട്ടത്.
ഓഫ് റോഡ് ഉണ്ട്.
ഇമ്പൾസാണ്. എന്ത് ഗ്രഹം ഇത്. ഇവിടെ നമ്മളിന്ന് രാത്രി കിസാമ വില്ലേജിൽ അവിടെ താഴത്ത് നാളെ പ്രോഗ്രാം നടക്കണത്. നാളെ ഇനാഗ്രേഷൻ സെറമണി ഉണ്ട്. എൻ്റെ കൂടെ ഇങ്ങനെ ഇരിപ്പുണ്ട്, ഫോൺ ചാർജ് ചെയ്തിരിക്കണേ.
എന്തേലും ആവട്ടെ.
എന്തേലും
എന്താ
ഞാൻ വെറുതെ കുറച്ച് വീഡിയോ ഇട്ടത് കുഴപ്പമില്ലല്ലോ.
ആ എടുത്തോ. ഇവ ജസ്റ്റ് ഇത് ഇവിടുന്ന് ആ താഴത്ത് വരെ പോയിട്ട് തിരിച്ചു കയറുക. അപ്പൊ ഒരു എക്സസൈസും ആവും.
ഓക്കെ, ഇവിടെ ഏകദേശം ഒരു 10, 30, 40 ടെൻ്റ് ഉണ്ട് ഇവിടെ. ഇറങ്ങി വന്നത് കാണിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കാല് വിറക്കണേ തണുത്തിട്ട്. അത്യാവശ്യം കാണിച്ചുതരാവേ. അത് നമ്മുടെ ടെൻറ്റ്, 12-ാം നമ്പർ ടെൻറ്റ് നമ്മുടെ. ഓ ഇറക്കണേ സീ കണ്ടോ, ഇവിടെ ചാർജ് ഇടാൻ നോക്കിയേ, മരത്തിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടേക്കണം. മരം നമുക്ക് എനർജി തരുന്നു. അവിടെ അടുത്ത് അവിടെയാണ് പരിപാടി നടക്കുന്നത്. ഇത്രയധികം ടെൻ്റ് ഉണ്ട് ഇവിടെ. ഓക്കെ, വെറുതെ സീൻ. നാളെ ഇവിടെ വെച്ചാണ്. നല്ല തണുപ്പുണ്ട്, എനിക്ക് വയ്യ. ഇവിടെ ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യാണ്. ഒരു ദിവസത്തെ ക്യാമ്പിംഗ് ആണ്. ഒരാൾക്ക് പെർ ഹെഡ് 1500 രൂപയാണ്.
നമ്മൾ വഴി വെച്ച് ഒരു ഇംഡോങ് എന്ന് പറഞ്ഞൊരു പ്രായമുള്ളൊരു പുള്ളിക്കാരൻ നമ്മളിട്ട് കണ്ട് സംസാരിച്ച് ഓട്ടോയ്ക്ക് വന്നാന്ന് പറഞ്ഞ കാരണം അവർ പുള്ളി നല്ലവരെ സംസാരിച്ച് നമ്മളടുത്ത്. അങ്ങനെ നമ്മൾ പുള്ളിയെടുത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് പുള്ളിയുടെ കസിൻ ഇവിടെയുണ്ട്, പുള്ളി ഒരു ലാൻഡ് ലോഡാണ് എന്ന് പറഞ്ഞാൽ ഒരു കിടിലൻ മനുഷ്യൻ. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ്, സോറി, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ്, ഇവിടെ ഒരു ക്യാമ്പിങ് ഉണ്ട്, ക്യാമ്പിങ് സൈറ്റ് ഉണ്ട്, ഇവിടെ നിങ്ങൾക്ക് ഒരു ദിവസം, ഒരു ദിവസമല്ല, നിങ്ങൾ എത്ര ദിവസം നിൽക്കുമെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു മേ ബി 10 ദിവസം എന്ന് പറഞ്ഞ്. 10 ദിവസമൊന്നും നമ്മൾ നിൽക്കില്ല, പരിപാടി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഇവിടെ 1500 രൂപ ജാസ്തി നടക്കൂല നമ്മളെ കൊണ്ട്. അപ്പോൾ നമ്മളിവിടുത്തെ പരിപാടിയൊക്കെ നൈസായിട്ട് അറ്റൻഡ് ചെയ്തിട്ട് ഇവിടെ നമ്മൾ നടത്തിരിക്കും. എന്തോന്നായി 2 ദിവസം പറഞ്ഞേക്കണം നടത്തിരിക്കും നമ്മ.